പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളിലും അന്വേഷണം നടക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഇത് സംബന്ധിച്ച് സർക്കാരിലോ പാർട്ടിയിലോ ഒരു പ്രതിസന്ധിയുമില്ല. ഉന്നയിച്ച ആരോപണങ്ങളിലെല്ലാം ഡിജിപിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും മാധ്യമങ്ങൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട കള്ളപ്രചരണങ്ങൾ നടത്തുകയാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എഡിജിപിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഡിജിപി ഉൾപ്പെടെയുള്ള അവരുടെ നേതൃത്വത്തിലുള്ള ടീം ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഒരു മാസത്തെ കാലാവധിയാണ് അന്വേഷണത്തിന് നൽകിയിട്ടുള്ളത്. ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും അന്വേഷിക്കുക എന്നുള്ളതാണ് നിലപാട്. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കും, ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നലെ വൈകുന്നേരം തീരുമാനിച്ചത്.
ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ് എഡിജിപിക്കെതിരെ. അതേസമയം അദ്ദേഹത്തെ സംരക്ഷിക്കാനാണ്.
അല്ല, ഉയർന്നു വന്ന ഏത് ആരോപണവും ഇപ്പോഴത്തെ അന്വേഷണത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. എന്തൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ, ഉന്നയിക്കപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കുക എന്നുള്ളതാണ് ഡിജിപിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അല്ല, സർക്കാരിൻ്റെ തീരുമാനമാണ് എടുത്തത്, അതല്ലേ പറഞ്ഞത്. നയപരമായ തീരുമാനമാണ് ഇപ്പോൾ എടുത്തത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥ പട്ടികയിലാണല്ലോ എഡിജിപി വരുന്നത്. ഡിജിപി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട താഴത്തുള്ള ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എഡിജിപിമാരാണ്. ആ എഡിജിപിമാരുടെ ഭാഗമായിട്ട് ഉയർന്നു വന്ന വിമർശനം, അതുപോലെ ആരോപണം, ആക്ഷേപം എല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടി ഡിജിപിയെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർ ഫലപ്രദമായിട്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കണം എന്ന് തീരുമാനിച്ചു. അതിനു മുമ്പ് അവിടുത്തെ പത്തനംതിട്ടയിൽ ഇപ്പോഴുണ്ടായിരുന്ന SP അവിടെ മുമ്പ് മലപ്പുറത്ത് SP ആയിരുന്നു. അദ്ദേഹത്തിനെതിരായിട്ട് ഉയർന്നു വന്ന പ്രശ്നം അതേപോലെ തന്നെ ഡിജിപി അന്വേഷിച്ചു. റിപ്പോർട്ട് വളരെ പെട്ടെന്ന് തന്നെ ലഭിച്ചു. ഉടനെ സസ്പെൻഡ് ചെയ്യുന്ന നിലപാട് സ്വീകരിച്ചു. ആരെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
AKG Memorial Cooperative Hospital, Kannur.